ഞാൻ ദിവ്യ മോഹൻ, യാനയിലെ ചീഫ് എംബ്രിയോളജിസ്റ്റാണ്. ഇന്ന് ഇവിടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് Embryology Department ഇൻ്റെ പ്രസക്തി, യാനയിലെ Embryology Department ഇൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, Embryology Department എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ IVF ICSI ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ആ ലാബ് എന്നുള്ളതാണ് എല്ലാവർക്കും കൂടുതലായി. എംബ്രിയോളജി എന്ന് പറയുമ്പോൾ എംബ്രിയോളജി ലാബിൽ IVF ചെയ്യുന്നു, ICSI ചെയ്യുന്നു എന്നതാണ് കൂടുതൽ അറിയാവുന്നത്. യാനയിൽ അതിനേക്കാൾ ഉപരിയായി നമ്മൾ പേഷ്യൻസുമായിട്ട് കുറച്ചുകൂടി ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിലായിട്ട് ഒരു കപ്പിള് IVF ട്രീറ്റ്മെൻറ്റിനായി ആദ്യം എൻ്റർ ആയിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളൊരു കൗൺസിലിംഗ് സെക്ഷൻ അവർക്ക്, Embryology Department ഒരു കൗൺസിലിംഗ് സെക്ഷൻ അവർക്ക് വേണ്ടി തയ്യാറാക്കും. അതിലൊരു വിർച്വൽ എഫക്റ്റ് വഴിയുള്ള ഒരു വിഷ്വൽ പ്രൊസീജിയർ തന്നെ, വിഷ്വലി തന്നെ നമുക്ക് അവർക്ക് അത് എന്താണ് അവിടെ പ്രൊസീജിയർ നടക്കാൻ പോകുന്നത്, IVF അല്ലെങ്കിൽ ICSI procedure എന്താണ്, ET എന്താണ് എന്നുള്ള ഒരു വിഷ്വൽ എഫക്റ്റിലൂടെ തന്നെ നമ്മളതിൽ കാണിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ തന്നെ ഡയറക്റ്റ്ലി നമ്മൾ ആ പേഷ്യൻസുമായിട്ട് സംസാരിക്കുകയും അവരുടെ സംശയങ്ങൾ മാറ്റിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. അവരുടെ ഇമോഷണലി അവർക്ക് എങ്ങനെയൊക്കെ നമുക്ക് അവരുമായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം എന്നുള്ളതും ഒരു IVF team, embryology team തന്നെ നമുക്കുണ്ട്. ആ ടീം വഴി നമ്മളത് കൂടുതൽ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും അവർക്ക് എന്തൊക്കെ സംശയങ്ങളാണ് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ സപ്പോർട്ട് കൊടുക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആ ഒരു കൗൺസിലിംഗ് സെക്ഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. കൂടാതെ മറ്റ് സെൻറ്ററുകളിൽ IVF ചെയ്ത് വന്ന നെഗറ്റീവായിട്ട് വരുന്ന ഒരു പേഷ്യൻസ് പലരും നമ്മളോട് പറയാറുണ്ട്, അവരെന്താണ് അവിടെ എത്ര എഗ്ഗ് കിട്ടി, എത്ര എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്തു, ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് കൂടുതലൊരു ഐഡിയ ഒന്നും കിട്ടാറില്ല. യാനയിൽ നമ്മൾ ഓരോ പ്രൊസീജിയർ കഴിയുമ്പോഴും Embryology Department സെപ്പറേറ്റ് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിക്കപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പേഷ്യൻസിനോട് എത്ര എഗ്ഗ് കിട്ടി, എത്ര എണ്ണം അതിൽ നല്ലതാണ്, എത്ര എണ്ണം നമുക്കതിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഒരു സുതാര്യമായ രീതിയിൽ തന്നെ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് ക്ലിയർ ആക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എംബ്രിയോസ് ആയി കഴിയുമ്പോൾ 2 ദിവസം ഡേ 2 അല്ലെ ഡേ 3 എംബ്രിയോസ്, ഏത് എംബ്രിയോസ് ആണ് അവർക്ക് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എത്ര എംബ്രിയോസ് ആണ് അവർക്കുള്ളത് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ആയിട്ടുള്ള ഒരു ഡിസ്ചാർജ് സമ്മറിയും Embryology Department ഇൽ നിന്ന് പേഷ്യൻസിന് പോവുകയും അവരോട് വ്യക്തമായി പറഞ്ഞ് സംസാരിച്ച് അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യാറുണ്ട്. എംബ്രിയോ ട്രാൻസ്ഫറിന് മുന്നേ എല്ലായിടത്തുമുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ എത്ര എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തു, ഡേ 2 ആണോ ഡേ 3 ആണോ ഡേ 5 ആണോ, ഏത് എംബ്രിയോ ആണ് ട്രാൻസ്ഫർ ചെയ്തത്, എത്ര എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് മിക്ക സ്ഥലങ്ങളിലും ഒരു പേഷ്യൻസ് നെഗറ്റീവായിട്ട് വന്നിട്ടുള്ള പേഷ്യൻസിന് ഒരു ഐഡിയയും കാണില്ല അവരെന്താണത് അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. യാനയിൽ അത് ക്ലിയറായി നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫറിന് മുന്നേ ഹസ്ബൻഡിനെയും വൈഫിനെയും വിളിച്ച് കണ്ട് ഡേ 2 ആണ് അല്ലെങ്കിൽ ഡേ 3 ഏത് എംബ്രിയോസ് ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്, ബ്ലാസ്റ്റോസിസ്റ്റ് ആണോ, എത്ര ഏത് ലെവൽ എംബ്രിയോ ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, എത്രയാണ് നമ്പർ, 2 ആണോ 3 ആണോ 1 ആണോ എന്നുള്ളത് ക്ലിയറായി നമ്മൾ അവരോട് വ്യക്തമായി പറയുകയും എന്താണ് പ്രൊസീജിയർ അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ അവർക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്.